ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞാൻ ഇവിടെ പറമ്പിലോട്ട് കാന്താരി മുളക് പറിക്കാൻ വന്നിരിക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊരു മീൻ മേടിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ അത് കാന്താരി മുളകിട്ട് പീര വറ്റിക്കാമെന്ന് കരുതി. പറമ്പിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇത് കാന്താരി മുളക് ചെടിയിലാണെങ്കിൽ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിങ്ങനെ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തപ്പി പിടിച്ചൊരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് പച്ചമുളകിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. നേരത്തെ ഒരുപാടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ചെടിയെല്ലാം കരിഞ്ഞു പോയതാണ്. ഇപ്പോൾ മഴയൊക്കെ വന്നപ്പോൾ ഒന്നുകൂടെ തിളിർത്ത് വന്നതാണ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മീൻ. ഇതിൻ്റെ പേര് പാൽക്കാര എന്നാണ്. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളൊരു മീനാണ് കേട്ടോ. അല്ലെങ്കിൽ ചെറിയ മീനിന് ഒരുപാട് ഗുണം കൂടുതലാണല്ലോ. അപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം സൈഡിൽ ഇതിനെ പാൽക്കാര എന്നാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് മുള്ളുള്ളത് കൊണ്ട് തന്നെ ആരും ഇതങ്ങനെ മേടിക്കാറില്ല. പക്ഷേ ഇത് പീര വറ്റിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് ഞങ്ങൾ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതെ, ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പറിച്ചെടുത്ത കാന്താരി മുളക്, പിന്നെ 2 പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട് എരിവിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പിടി കറിവേപ്പ് ചേർക്കുന്നുണ്ട്. കറിവേപ്പ് എത്ര കൂടുതൽ ചേർന്നാലും അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, ടേസ്റ്റ് കൂടാനുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുമന്നുള്ളിയാണ്. അതൊരു 7-8 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളം ഒഴിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. വെള്ളം ഒഴിക്കാണ്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് പീര വറ്റിക്കാനുള്ള ആ ചട്ടിയിലോട്ട് നമ്മൾ ഈ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള കൂട്ടിതിലോട്ട് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കുക. പിന്നെ നമ്മളിതിലോട്ട് പുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വാളംപുളിയാണ് യൂസ് ചെയ്യുന്നത്. വാളംപുളി പിഴിഞ്ഞെടുത്തത് കൂടെ ചേർത്ത് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത്ര നല്ല കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് അടുപ്പത്തോട്ട് വെച്ചു. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അധികം ഇളക്കി കൊടുക്കരുത്. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പൊടിഞ്ഞു പോകും. കാരണം അത്രയും ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് പൊടിയും. അപ്പം അതുപോലെ പെട്ടെന്ന് ആവിയിലിരുന്ന് പെട്ടെന്ന് വെന്തോളും. പിന്നെ ഇതിലോട്ട് ലാസ്റ്റ് ഇതേ ഇപ്പോൾ നമ്മൾ ഫൈനൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് കുറച്ച് പച്ചക്കറിവേപ്പിലയും ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ഈ മീൻ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഗുണങ്ങളും ഏറെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ. Thank you.